നമസ്കാരം, ന്യൂ ബിഗിനിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് മലയാള സാഹിത്യ വിമർശനം എന്ന Calicut University B A Malayalam fifth സെമ്മിലെ വിഷയമാണ്. അപ്പോൾ അതിൻ്റെ ഒന്നാമത്തെ മൊഡ്യൂളിലെ കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. എന്താണ് സാഹിത്യ വിമർശനം എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്, അതേപോലെ തന്നെ പാശ്ചാത്യ വിമർശന രീതികളായിട്ടുള്ള സൈദ്ധാന്തിക വിമർശനം, നിയാമക വിമർശനം, വിവരണാത്മക വിമർശനം എന്നിവയിലൂടെയൊക്കെ എന്താണ് അർത്ഥമാക്കുന്നത്, ഇവയൊക്കെ എങ്ങനെ തരംതിരിക്കുന്നു എന്നതിനെ പറ്റിയെല്ലാം നമ്മൾ വ്യക്തമായി ഈ വീഡിയോയിലൂടെ പറയും. അതേപോലെ തന്നെ നമ്മളുടെ മലയാള സാഹിത്യ വിമർശനം എന്ന പേപ്പറിലെ ഒന്നാമത്തെ മൊഡ്യൂളിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് എന്നതിനെ പറ്റിയും നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യും. ആദ്യമായി തന്നെ മലയാള സാഹിത്യ വിമർശനം എന്ന പേപ്പറിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. മലയാള സാഹിത്യ വിമർശനത്തെപ്പറ്റി ധാരണ ഉണ്ടാക്കുന്നതോടൊപ്പം അതിൻ്റെ ചരിത്രപരമായ വികാസം തിരിച്ചറിയുക എന്നതാണ് ഒന്നാമത്തെ ലക്ഷ്യമായിട്ട് പറയുന്നത്. മലയാള സാഹിത്യ വിമർശനത്തെ പറ്റിയിട്ടുള്ള ധാരണ അതെന്താണ്, അതെങ്ങനെയാണ് എന്നതിനെപ്പറ്റി വിദ്യാർത്ഥി അറിവ് നേടുന്നതോടൊപ്പം തന്നെ ചരിത്രപരമായി എങ്ങനെയാണ് വിമർശനം വികസിച്ചു വന്നത്, അതിൻ്റെ അതിനെ സംബന്ധിച്ചിട്ടുള്ള വസ്തുതകൾ എന്തെല്ലാമാണ് എന്നതിനെപ്പറ്റിയും ഒരു സമഗ്രമായ അറിവ് വിദ്യാർത്ഥി നേടിയെടുക്കണം. രണ്ടാമതായി മലയാള സാഹിത്യ നിരൂപണത്തിൻ്റെ സൗന്ദര്യശാസ്ത്രപരവും ചരിത്രപരവുമായിട്ടുള്ള ദിശാവ്യതിയാനങ്ങളെ സംബന്ധിച്ച് ധാരണ നേടുക എന്നുള്ളതാണ്. സാഹിത്യ നിരൂപണത്തിൻ്റെ സൗന്ദര്യശാസ്ത്രപരമായിട്ടുള്ള അതേപോലെ ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ള അങ്ങനെ സംഭവിച്ചിട്ടുള്ള വസ്തുതകളെ പറ്റി എല്ലാം ധാരണ, എന്തൊക്കെ വ്യതിയാനങ്ങളാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്, എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത് എന്നതിനെ പറ്റിയെല്ലാം ഒരു ധാരണ വിദ്യാർത്ഥി നേടിയെടുക്കുക എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ ലക്ഷ്യം വിവിധ വിമർശന പദ്ധതികളുടെ പ്രയോഗം മാതൃകകളിലൂടെ ഉൾക്കൊള്ളാൻ പ്രാപ്തനാവുക എന്നുള്ളതാണ്. അപ്പോൾ പ്രായോഗികമായ തലത്തിലേക്ക് വിമർശന പദ്ധതികളെ പറ്റി മനസ്സിലാക്കി അതിലൂടെ പ്രായോഗികമായിട്ട് ആ അറിവിനെ ഉപയോഗിക്കാൻ വേണ്ടി വിദ്യാർത്ഥി പ്രാപ്തനാവണം എന്നതാണ്. ഈ മൂന്ന് ലക്ഷ്യങ്ങളാണ് ഈ പേപ്പറിൻ്റേതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. ഇനി നമുക്ക് നമ്മുടെ മലയാള സാഹിത്യ വിമർശനത്തിൻ്റെ ഒന്നാമത്തെ മൊഡ്യൂളിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളതെന്ന് നോക്കാം. സാഹിത്യ വിമർശനം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതിനെപ്പറ്റി മനസ്സിലാക്കണം. അപ്പോൾ സാഹിത്യ വിമർശനം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതിനെ പറ്റിയാണ് നമ്മൾ ആദ്യം തന്നെ പഠിക്കേണ്ടത്. പിന്നീട് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ ആരാണ്, അദ്ദേഹം സാഹിത്യ വിമർശന ലോകത്ത് എന്തെല്ലാം സംഭാവനകളാണ് നൽകിയിട്ടുള്ളത് എന്നതിനെപ്പറ്റി മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ കേരളവർമ്മ വലിയ കോയി തമ്പുരാനെ പറ്റി പഠിക്കണം. അതിനുശേഷം നിരൂപണങ്ങളാണ്.
പ്രാസവാദം, ഡോക്ടർ വി ജയപ്രസാദിൻ്റെ പ്രാസവാദം എന്ന ലേഖനം നമുക്ക് പഠിക്കാനുണ്ട്. അതിനുശേഷം മാർത്താണ്ഡവർമ്മയെ പറ്റി സി പി അച്യുതമേനോൻ എഴുതിയിട്ടുള്ള, നമ്മുടെ മാർത്താണ്ഡവർമ്മ എന്ന് പറയുന്ന നോവലിനെ പറ്റി സി പി അച്യുതമേനോൻ എഴുതിയിട്ടുള്ള ഒരു നിരൂപണമുണ്ട്, അത് നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നളിനിയുടെ അവതാരികയാണ്. എ ആർ രാജരാജവർമ്മ നളിനിക്ക് അവതാരിക എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ അവതാരികയാണ് പിന്നീട് നമുക്ക് പഠിക്കാനുള്ളത്. അതിനുശേഷം സാഹിത്യ പഞ്ചാനൻ എന്ന ബിരുദം നേടിയിട്ടുള്ള, സാഹിത്യ പഞ്ചാനൻ എന്നറിയപ്പെടുന്ന പി കെ നാരായണപിള്ളയെ പറ്റി, അദ്ദേഹത്തിൻ്റെ സംഭാവനകളെ പറ്റി നമുക്ക് പഠിക്കാനുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് മലയാള സാഹിത്യ വിമർശനം എന്ന് പറയുന്ന ഈ പേപ്പറിൻ്റെ ഒന്നാമത്തെ മൊഡ്യൂളിൽ പഠിക്കാനുള്ളത്. നമുക്ക് മൊഡ്യൂൾ ഒന്നിലേക്ക് കടക്കാം. മലയാള സാഹിത്യ വിമർശനം മൊഡ്യൂൾ ഒന്ന്. ആദ്യമായിട്ട് സാഹിത്യ വിമർശനം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നമുക്ക് നോക്കാം. എന്തിനെയാണ് സാഹിത്യ വിമർശനം എന്നതിലൂടെ അർത്ഥമാക്കുന്നത് നോക്കാം. ശരിക്കും ഒരു സാഹിത്യകൃതി, ആ സാഹിത്യകൃതി വായിച്ചിട്ട് വെറുതെ വായിക്കുകയല്ല, അത് വളരെ വിലയിരുത്തി മനസ്സിരുത്തി തന്നെ വായിച്ചിട്ട് അതിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നില്ലേ. ഇപ്പോൾ ഒരു കൃതിയെ ആഴത്തിൽ വായിക്കുക, ശരിക്കും മനസ്സിലാക്കി വായിക്കുക. അങ്ങനെ മനസ്സിലാക്കി വായിച്ചിട്ട് നമുക്ക് ഈ വായിക്കുമ്പോൾ ഒരു ആനന്ദം ലഭിക്കും. നമുക്ക് നമ്മുടെ ഒരു കൃതി വായിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ആനന്ദം, ഒരു സംതൃപ്തി, അങ്ങനെയൊക്കെ ആ കൃതിയിൽ നിന്ന് ലഭിക്കുന്ന ആ ഒരു ആനന്ദം എങ്ങനെയുണ്ടായതാണ്, അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് നമ്മുടെ കൃതി കൃതി വായിക്കുമ്പോൾ നമുക്ക് ലഭിച്ച ആ ഒരു ആനന്ദത്തിൻ്റെ പിന്നിലുള്ള ബുദ്ധിപരവും ഭാവപരവുമായിട്ടുള്ള ഒരു അടിത്തറ, അത് ഏത് തരത്തിലാണ് ആ കൃതി, ആ കൃതിയിൽ നിന്ന് നമുക്ക് ലഭിച്ചത് ഏത് തരത്തിലുള്ള ആനന്ദമാണ് അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ചിന്തകളാണ് എന്നതിനെപ്പറ്റി ആഴത്തിൽ വിലയിരുത്തി വിശകലനം ചെയ്ത് നമുക്ക് ചില കണ്ടെത്തലുകളൊക്കെ കിട്ടും. അങ്ങനെ ആ കൃതിയെപ്പറ്റി ഏത് തരത്തിലുള്ള ചിന്തകളാണ് ആ കൃതി നമുക്ക് തന്നത്, ആ കൃതി വായിച്ചപ്പോൾ ഏത് തരം സംതൃപ്തിയാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ആ കൃതിയെപ്പറ്റിയൊരു ചിന്ത നമ്മുടെ മനസ്സിൽ രൂപപ്പെട്ടത്, അങ്ങനെ നമുക്കുണ്ടായ ചിന്തയുടെ, നമുക്കുണ്ടായ ആനന്ദത്തിൻ്റെ, നമുക്കുണ്ടായ സംതൃപ്തിയുടെയൊക്കെ അടിസ്ഥാനത്തിൽ ആ കൃതിയെ വിശകലനം ചെയ്ത് അതിൻ്റെ ഭാവപരവും അതേപോലെ തന്നെ ബുദ്ധിപരവുമായിട്ടുള്ള നമുക്ക് ലഭിച്ച ആനന്ദത്തിൻ്റെ അടിത്തറ കണ്ടെത്തി കൃതിയെ പറ്റിയുള്ള കണ്ടെത്തലുകൾ അവതരിപ്പിക്കുന്നതിനെയാണ് വിമർശനമെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും നമുക്ക് ഒറ്റ വാക്കിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. നമ്മളിപ്പോൾ ഒരു കൃതി വായിക്കുന്നു, എന്നിട്ട് ആ കൃതി നമുക്കിഷ്ടപ്പെട്ടോ ഇല്ലയോ, നമുക്ക് എന്ത് തരത്തിലുള്ള ചിന്തകളാണ് ആ കൃതി വായിച്ചപ്പോൾ തോന്നിയത് എന്നതിനെപ്പറ്റി നമ്മൾ നമ്മുടേതായിട്ടുള്ള കണ്ടെത്തലുകളും നമ്മുടെ അഭിപ്രായങ്ങളും ഒക്കെ കൂട്ടിച്ചേർത്ത് അവതരിപ്പിക്കുന്നതിനെയാണ് ശരിക്കും വിമർശനം എന്നതിലൂടെ അർത്ഥമാക്കുന്നത്.
അങ്ങനെ വിമർശനം അവതരിപ്പിക്കുന്ന സമയത്ത് നമുക്കുണ്ടായിട്ടുള്ള കണ്ടെത്തലുകൾ, നമ്മുടെ അഭിപ്രായം, ഒരു കൃതി നമ്മളെങ്ങനെ സ്വാധീനിച്ചു, ആ കൃതി നമുക്ക് ഇഷ്ടപ്പെട്ടോ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലേ തുടങ്ങിയ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെപ്പറ്റി നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് ചിന്തകളായിട്ട് കടന്നു വരും. ഇപ്പോൾ ഒരു കൃതിയെപ്പറ്റി നമ്മുടെ അഭിപ്രായം, ഇപ്പോൾ ഒരു ബുക്ക് വായിച്ചിട്ട് നമുക്ക് തോന്നുകയാണ് ഈ ബുക്ക് അത്ര പോരാ എന്ന് തോന്നുകയാണെങ്കിൽ അതിനെപ്പറ്റി നമുക്കൊരു വിമർശനപരമായിട്ടുള്ള ഒരു എഴുത്തിൽ നമുക്ക് സൂചിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ എന്തെല്ലാമാണ് ഒരു കൃതിയെപ്പറ്റി നമുക്ക് വായിച്ചപ്പോൾ നമുക്കത്ര തൃപ്തി വരാതിരുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് എഴുതാൻ വേണ്ടി സാധിക്കുന്നു. അതേപോലെ ഇപ്പോൾ ഒരു കൃതി വായിച്ചിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മളതിനെപ്പറ്റി എഴുതുകയാണ്, നല്ല കൃതിയാണ്, അത് നമ്മുടെ അഭിപ്രായങ്ങൾ എഴുതുന്നു. അപ്പോൾ ഇങ്ങനെ നമുക്കിഷ്ടപ്പെട്ടതും ഇഷ്ടപ്പെടാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ ഒരു കൃതിയിൽ നിന്നും കണ്ടെത്തി കൃതിയെ ആഴത്തിൽ വിലയിരുത്തിയിട്ട് എന്തൊക്കെയാണ് അതിൻ്റെ നല്ല വശങ്ങൾ, എന്തൊക്കെയാണ് നമുക്ക് ആ കൃതിയിൽ നിന്നും ലഭിച്ച ഗുണങ്ങൾ, അല്ലെങ്കിൽ ആ കൃതിക്ക് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ, അതെന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി സമഗ്രമായി തന്നെ വിലയിരുത്തി അത് മറ്റുള്ളവരിലേക്ക്, ഇപ്പോൾ വായിക്കുന്ന ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി വിമർശനത്തിലൂടെ സാധിക്കുന്നു. അങ്ങനെ മറ്റുള്ള ആളുകളിലേക്ക് നമ്മുടെ കാഴ്ചപ്പാടുകൾ എത്തിക്കാൻ വിമർശനത്തെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വിമർശനത്തെപ്പറ്റി മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ഉള്ളിലുണ്ടായിട്ടുള്ള ഒരു കൃതിയെ പറ്റിയുള്ള ധാരണ അതിനെപ്പറ്റി മനസ്സിലാക്കി മറ്റുള്ളവരിലേക്ക് നമ്മൾ അറിയിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അഭിപ്രായം, നമ്മുടെ മനസ്സിൽ രൂപപ്പെട്ടിട്ടുള്ള ഒരു കൃതിയെ പറ്റിയുള്ള ധാരണകളും ചിന്തകളും അഭിപ്രായങ്ങളുമൊക്കെ നമ്മൾ കണ്ടെത്തി നമ്മുടെ നിഗമനങ്ങൾ അവതരിപ്പിക്കുന്നു എന്നതാണ് വിമർശനം കൊണ്ട് ശരിക്കും ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് പാശ്ചാത്യ സാഹിത്യ വിമർശന രീതികളെ പറ്റി നോക്കാം. അവയെ നമുക്ക് പ്രധാനമായിട്ട് മൂന്നായിട്ട് തിരിക്കാൻ പറ്റും. ഒന്നാമത്തേത് നിയാമക വിമർശനം എന്ന് അറിയപ്പെടുന്നു. രണ്ടാമത്തെ തരം വിമർശനത്തെ സൈദ്ധാന്തിക വിമർശനം എന്ന പേരിൽ പറയുന്നു. മൂന്നാമത്തെ വിമർശന രീതിയെ വിവരണാത്മക വിമർശന രീതി എന്ന് പറയുന്നു. അപ്പോൾ ഈ മൂന്ന് തരം വിമർശനങ്ങളും എങ്ങനെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത് എന്ന് നമുക്ക് എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ വിമർശന രീതിയാണ് പാശ്ചാത്യ വിമർശന രീതികളെ മൂന്നായിട്ട് തിരിച്ചതിൽ അതിലൊന്നാമത്തെ വിമർശന രീതിയാണ് നിയാമക വിമർശനം എന്ന് പറയുന്നത്. അപ്പോൾ നിയാമക വിമർശനം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അതിനെപ്പറ്റി ഒന്ന് നോക്കാം. അതായത് കവികൾ രചന നടത്തുന്ന സമയത്ത് അല്ലെങ്കിൽ കൃതികളൊക്കെ എഴുത്തുകാർ എഴുതുന്ന അവസരത്തിൽ എങ്ങനെയാണ് എഴുത്തിൻ്റെ രീതി ഉണ്ടാവേണ്ടത്, ഏത് രീതിയിലാണ് എഴുതേണ്ടത്, അപ്പോൾ ഏത് രീതിയിൽ എഴുതണം എന്നതിനെ പറ്റി എഴുത്തുകാർക്ക് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകുന്ന രീതിയിലുള്ള വിമർശനങ്ങളെയാണ് നിയാമക വിമർശനം എന്ന പേരിൽ പറയുന്നത്. അപ്പോൾ എഴുത്തിൻ്റെ ചില മാനദണ്ഡങ്ങൾ, ഇപ്പോൾ കവികൾ കവിതകൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രചനകളൊക്കെ നടത്തുന്ന സമയത്ത് ഏത് തരത്തിലാണ് എഴുതേണ്ടത് എന്നതിനെ പറ്റിയുള്ള കുറച്ച് നിർദ്ദേശങ്ങൾ, ഇങ്ങനെ എഴുതുക അല്ലെങ്കിൽ ഈ രീതിയിൽ എഴുതുക, അങ്ങനെയൊക്കെ ഓരോ പ്രത്യേകതരം നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ട് പ്രത്യേകതരം ഉപദേശങ്ങൾ, ഈ രീതിയിൽ എഴുതിയാൽ കൂടുതൽ നല്ലതായിരിക്കും, ഇങ്ങനെയാണ് എഴുതേണ്ടത് എന്നതിനെപ്പറ്റി, എങ്ങനെ എഴുതണം, എഴുത്തിൻ്റെ രീതി എങ്ങനെയായിരിക്കണം എന്നതിനെപ്പറ്റി കുറച്ച് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകുന്ന തരത്തിൽ ആ രീതിയിൽ വിമർശിക്കുന്നതിനെയാണ് നമ്മൾ നിയാമക വിമർശനമെന്ന് പറയുന്നത്. ഇവിടെ എഴുത്തിൻ്റെ രീതിയെപ്പറ്റി, എഴുത്തി എഴുതിയിരിക്കുന്ന മാർഗങ്ങളെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് ഏത് തരത്തിലാണ് എഴുത്ത് നടക്കേണ്ടത് അല്ലെങ്കിൽ ഏതെല്ലാം കാര്യങ്ങളാണ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ പറ്റിയുള്ള നിർദ്ദേശങ്ങളും ഉപദേശങ്ങളുമാണ് ഇങ്ങനെയുള്ള വിമർശന രീതി കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വിമർശനങ്ങൾ നടത്തുമ്പോൾ കവികൾക്കും എഴുത്തുകാർക്കും തങ്ങളുടെ രചനകൾ ഏത് രീതിയിലാണ് കൂടുതൽ മനോഹരമായി കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ എഴുതാൻ സാധിക്കുക, എന്തൊക്കെയാണ് മുന്നോട്ടുള്ള എഴുത്തിൽ ശ്രദ്ധിക്കേണ്ടത്, എവിടെയെല്ലാമാണ് മാറ്റങ്ങൾ വരുത്തേണ്ടത്, ഏതെല്ലാം രീതികളാണ് മാറ്റം വരുത്തേണ്ടത് എന്നതിനെ പറ്റിയൊക്കെ ആലോചിച്ച് അവരുടെ എഴുത്തിൽ തക്കതായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് പുതിയ രീതിയിൽ രചന നടത്താൻ വേണ്ടി കൂടുതൽ നിർദ്ദേശങ്ങൾ അവർക്ക് ലഭിക്കുന്നു. ആ നിർദ്ദേശങ്ങളനുസരിച്ച് അവർക്ക് രചനകളെ നടത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇത്തരം വിമർശന രീതികളെ നമ്മൾ നിയാമക വിമർശനം എന്ന് പറയുന്നു. അപ്പോൾ ഇനി സൈദ്ധാന്തിക വിമർശനമാണ്. നമ്മൾ നിയാമക വിമർശനം പറഞ്ഞു, ഏത് രീതിയിൽ എഴുതണം, എങ്ങനെ എഴുതണം എന്നതിനെ പറ്റിയുള്ള നിർദ്ദേശങ്ങളും ഉപദേശങ്ങളുമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി രണ്ടാമതായിട്ട് നമ്മൾ പറയാൻ പോകുന്ന സൈദ്ധാന്തിക വിമർശനം, ഇതിലെങ്ങനെയാണ്? നേരത്തെ കുറച്ച് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും കൊടുത്ത് പോവുകയാണ് ചെയ്തത്. പക്ഷേ ഇവിടെ മൂല്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിൻ്റെ രചനയുടെ അല്ലെങ്കിൽ കാവ്യത്തിൻ്റെ തത്വങ്ങളും സാഹിത്യപരമായിട്ടുള്ള മൂല്യങ്ങളുമെല്ലാം കണ്ടെത്തുന്ന രീതിയിലാണ് ഇവിടെ വിമർശനം നടത്തുന്നത്. അല്ല, നേരത്തെ നമ്മൾ ചെയ്തത് നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും എഴുത്തുകാർക്ക് നൽകുന്ന രീതിയിലാണ്. പക്ഷേ സൈദ്ധാന്തിക വിമർശനത്തിൽ കാവ്യത്തിൻ്റെ തത്വങ്ങളെപ്പറ്റി, അതിൻ്റെ ഏതെല്ലാം തരത്തിലുള്ള മൂല്യങ്ങളാണ് കൃതിയിലുള്ളത്, എങ്ങനെയെല്ലാമാണ് നമ്മളെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയുള്ള ആശയങ്ങളും മൂല്യങ്ങളുമാണ് നമ്മളിലേക്ക് തരുന്നത് എന്നതിനെപ്പറ്റി, അങ്ങനെ ഏതെല്ലാം സാഹിത്യപരമായ മൂല്യങ്ങൾ കണ്ടെത്താൻ സാധിക്കും, എന്തൊക്കെയാണ് അതിൽ നിന്നും കണ്ടെത്താൻ കഴിയുന്ന തത്വങ്ങൾ, എന്തെല്ലാമാണ് എഴുത്തുകാരൻ നമ്മളിലേക്ക് എത്തിക്കുന്ന തത്വങ്ങളും മൂല്യങ്ങളുമെന്ന് കുറച്ചുകൂടി ആഴത്തിലേക്ക് ഇറങ്ങി ചിന്തിച്ചുകൊണ്ട് മൂല്യങ്ങളെപ്പറ്റി അപഗ്രഥനം നടത്തി വിശകലനമൊക്കെ നടത്തിയ ശേഷം അങ്ങനെ നടത്തുന്ന വിമർശനങ്ങളെയാണ് സൈദ്ധാന്തിക വിമർശനം എന്ന് പറയുന്നത്. സൈദ്ധാന്തികം പേര് തന്നെ സിദ്ധാന്തം എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെ തത്വങ്ങൾ രൂപപ്പെടുത്തിക്കൊണ്ടുള്ള, തത്വങ്ങളെപ്പറ്റി ചിന്തിച്ചുകൊണ്ടുള്ള ഏത് തരത്തിലുള്ള തത്വങ്ങളും മൂല്യങ്ങളുമാണ് കൃതിയുടേത് എന്നുള്ളതിനെപ്പറ്റി അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നടത്തുന്ന വിമർശനത്തെയാണ് സൈദ്ധാന്തിക വിമർശനം എന്ന പേരിൽ പറയുന്നത്. മൂന്നാമത്തെ തരം വിമർശനമാണ് വിവരണാത്മക വിമർശനം എന്ന് പറയുന്നത്. ഈ വിമർശന രീതിയാണ് ശരിക്കും സമഗ്രമായിട്ട് ഇപ്പോൾ ഒരു കൃതിയിലേക്ക് ഇറങ്ങിയിട്ട് ആഴത്തിൽ പോയിട്ട് അതിനെ വിശകലനം ചെയ്ത് ആ കൃതിയിലെ ഗുണങ്ങളും ദോഷങ്ങളും കണ്ടെത്തുന്ന രീതിയിലുള്ള വിമർശനത്തെയാണ് വിവരണാത്മക വിമർശനം എന്ന് പറയുന്നത്. കൃതി ശരിക്കും വായിച്ച് മനസ്സിലാക്കി അതിൽ നിന്ന് കണ്ടെത്തലുകൾ ഒക്കെ രൂപപ്പെടുത്തിയിട്ട് നമുക്ക് എന്താണ് ഈ കൃതി വായിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഈ കൃതിയുടെ നല്ല വശങ്ങൾ, ഈ കൃതിയുടെ മോശം വശങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നതിനെപ്പറ്റി വ്യക്തമായിട്ട് നമ്മളിലേക്ക് അറിവ് തരുന്ന രീതിയിലാണ് വിവരണാത്മക രീതിയിലുള്ള വിമർശനങ്ങൾ സാധിക്കും സഹായിക്കുന്നത്. ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ നമ്മളോട് പറയുകയാണ് എങ്ങനെയാണ് ഒരു കൃതി, അല്ലെങ്കിൽ ആ കൃതി എങ്ങനെയാണുള്ളത്, ആ കൃതിക്ക് എന്തൊക്കെ ദോഷങ്ങളുണ്ട് എന്നുള്ളത് തുറന്ന് പറയുന്നു, ആ കൃതിക്ക് എന്തൊക്കെ ഗുണങ്ങളുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ പൊതുവേ പറയാറുള്ള വിമർശനത്തിൻ്റെ ആ ഒരു ശൈലി, എന്തൊക്കെ ഗുണങ്ങളുണ്ട് എന്തൊക്കെ ദോഷങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കി ഒരു കൃതിയെപ്പറ്റി നമ്മളിലേക്ക്, വായനക്കാരിലേക്ക് ഒരു കൃതിയെ പറ്റിയുള്ള അറിവ് നമ്മളിലേക്ക് തരികയാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ നല്ലതായിട്ടുള്ളത്, എന്തൊക്കെ കാര്യങ്ങളാണ് ആ കൃതിയിൽ മോശമായിട്ട് തോന്നിയത്, എന്തൊക്കെ കാര്യങ്ങൾ അതിൽ ഉൾക്കൊള്ളേണ്ടതായിട്ടുണ്ട്, എന്തൊക്കെയാണ് ഉൾക്കൊള്ളേണ്ടാത്തത് എന്നതിനെ പറ്റിയൊക്കെ ശരിക്കും നമ്മളോട് ഒരു വിവരണം തരികയാണ്. കാര്യം കാര്യം കാര്യമായിട്ട് തന്നെ പറയുകയാണ്, ഈ കൃതിയിൽ ഇത്രയും കാര്യങ്ങൾ നല്ലതാണ്, ഈ കൃതിയിൽ ഇത്രയും കാര്യങ്ങൾ ശരിയായിട്ടില്ല, അങ്ങനെ നമ്മളോട് ഉള്ളത് ഉള്ളതുപോലെ പറയുന്നൊരു രീതിയാണ് വിവരണാത്മക വിമർശനം എന്ന് പറയുന്നത്. ഇത്തരം വിമർശന രീതിയിലൂടെ ഒരു കൃതി എങ്ങനെയുള്ളതാണ്, ആ കൃതി ഏത് രീതിയിലാണ് ഒരു വ്യക്തിയെ സ്വാധീനിച്ചതെന്നതിനെ പറ്റി കൃത്യമായി തന്നെ പറയാൻ വേണ്ടി ഇത്തരം ഇതുപോലെയുള്ള വിമർശന രീതികൾ സഹായിക്കും. ശരിക്കും അഭിപ്രായം വ്യക്തമായിട്ടും അതേപോലെ തന്നെ ശക്തമായിട്ടും മുന്നോട്ട് വെച്ച് കണ്ടെത്തലുകളും നിഗമനങ്ങളും കുറച്ചുകൂടി വ്യക്തമായ രീതിയിൽ ഇത്തരം വിമർശന രീതികളിലൂടെ അവതരിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളത് ഇതിൻ്റെ ഒരു കാര്യമായിട്ട് ഗുണമായിട്ട് നമുക്ക് പറയാവുന്നതാണ്. ഈ മൂന്ന് തരം വിമർശന രീതികളാണ് ശരിക്കും പാശ്ചാത്യ വിമർശന രീതികളിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ, എന്താണ് വിമർശനം എന്ന് നമ്മൾ പറഞ്ഞു. ഒരു കൃതിയെ വായിച്ചിട്ട് അതിൽ നിന്ന് ലഭിക്കുന്ന ഒരാനന്ദത്തിൻ്റെ അടിത്തറ കണ്ടെത്തി, അതിൻ്റെ ഭാവിപരവും ബുദ്ധിപരവുമായ അടിത്തറയൊക്കെ കണ്ടെത്തി അതിനെ പറ്റിയുള്ള കണ്ടെത്തലുകൾ നമ്മൾ ആ കൃതിയിൽ നിന്നും വായിച്ച് മനസ്സിലാക്കിയതിൽ നിന്നും കണ്ടെത്തിയ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതാണ് വിമർശനം എന്ന് നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ നമ്മൾ മൂന്ന് തരം പാശ്ചാത്യ വിമർശന രീതികളെപ്പറ്റി, സൈദ്ധാന്തിക വിമർശനം, അതേപോലെ തന്നെ വിവരണാത്മക വിമർശനം, നിയാമക വിമർശനം എന്നിവയെപ്പറ്റി നമ്മൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞു. നിയാമക വിമർശനത്തിൽ എഴുത്തുകാർക്ക് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും കൊടുക്കുന്നു. സൈദ്ധാന്തിക വിമർശനം ആഴത്തിലേക്ക് കൃതിയിലേക്ക് ഇറങ്ങിച്ചെന്ന് തത്വങ്ങളും മൂല്യങ്ങളും കണ്ടെത്തുന്നു. മൂന്നാമത്തെ വിവരണാത്മക വിമർശനത്തിൽ കൃതിയുടെ ദോഷവും ഗുണവും കണ്ടെത്തുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വിമർശന രീതികളും അതേപോലെ സാഹിത്യ വിമർശനം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നും വ്യക്തമായിട്ട് തന്നെ മനസ്സിലായെന്ന് വിചാരിക്കട്ടെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് പറയുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ആ വീഡിയോയിൽ നമുക്ക് നോക്കാം. Thank you.